പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ യുഡിഎഫുമായി കൈകോർക്കുമെന്ന് PV Anwar MLA. ഇനി ഒറ്റയാൾ പോരാട്ടമായിരിക്കില്ല, കൂട്ടായ പോരാട്ടം നടത്താനാണ് തീരുമാനം. അതിനായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്നും PV Anwar പറഞ്ഞു. അറസ്റ്റിൽ പിന്തുണയുമായി എത്തിയ UDF നേതാക്കൾക്ക് PV Anwar നന്ദി പറയുകയും ചെയ്തു. നിലമ്പൂർ ഫോറസ്റ്റ് അടിച്ചു തകർത്ത കേസിൽ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു അൻവറിന്റെ ഈ പ്രതികരണം. ഇന്ന് വൈകിട്ട് 8:30-യോടെയാണ് അൻവർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. അൻവറിനെ സ്വീകരിക്കാൻ DMK പ്രവർത്തകർ അടക്കം ജയിലിന് പുറത്ത് കാത്തുനിന്നിരുന്നു. പുറത്തിറങ്ങിയതോടെ മധുരം നൽകി പ്രവർത്തകർ അൻവറിനെ സ്വീകരിച്ചു. പൊതുസമൂഹമടക്കം തനിക്ക് പിന്തുണ നൽകിയെന്നും ആദ്യം ദൈവത്തിന് നന്ദി പറയുകയാണ് എന്നും അൻവർ പറഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസ് നേതാക്കളായ K Sudhakaran, VD Satheesan, Ramesh Chennithala അടക്കമുള്ളവർ പിന്തുണ നൽകി. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ജുഡീഷ്യറിയിൽ നിന്ന് നീതി ലഭിച്ചു എന്നും അൻവർ പറഞ്ഞു. പിണറായി സർക്കാരിന് തിരിച്ചടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും അൻവർ പറയുകയുണ്ടായി. സർക്കാർ സ്വയം കുഴികുത്തിക്കൊണ്ടിരിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണ്. വനഭേദഗതി നിയമം കാരണം ക്രൈസ്തവ സമൂഹം സർക്കാരിൽ നിന്നകന്നു. വന്യജീവി ശല്യം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വനഭേദഗതി നിയമം നടപ്പിലായാൽ ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം ലഭിക്കുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്വാഭാവിക വികാര പ്രകടനമായിരുന്നു DMK പ്രവർത്തകർ നടത്തിയതെന്നും അൻവർ പറഞ്ഞു. ഫോറസ്റ്റ് ഓഫീസിൽ കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. 2 പ്ലാസ്റ്റിക് കസേര, ട്യൂബ് ലൈറ്റ്, ഫാൻ അടക്കമാണ് തകർന്നത്. 2000-ത്തോളം രൂപയുടെ നാശനഷ്ടത്തിനാണ് 35,000 രൂപ കെട്ടിവെച്ചത്. CPIM-ന് തങ്ങളുടെ സമരം അരോചകമായി തോന്നാമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ഇന്ന് വൈകിട്ടോടെയായിരുന്നു PV Anwar MLA-ക്ക് ജാമ്യം ലഭിച്ചത്. നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് കോടതിയായിരുന്നു ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെ വീതം രണ്ടാൾ ജാമ്യം. ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണം. പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപ കെട്ടിവെക്കണം. ആവശ്യപ്പെട്ടാൽ ചോദ്യം ചെയ്യാൻ ഹാജരാവണം. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവ് നശിപ്പിക്കരുത്, സമാന കുറ്റകൃത്യത്തിൽ പങ്കാളിയാകരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ വ്യവസ്ഥകളോടെയായിരുന്നു അൻവറിന് ജാമ്യം അനുവദിച്ചത്. അൻവറിനെ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പോലീസിന്റെ അപേക്ഷ കോടതി തള്ളിയിരുന്നു. News desk, Truth Live.